നമസ്കാരം. സി പി എമ്മിന്റെ സൈബർ വിഭാഗം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് പാലക്കാടായിരുന്നു. എന്നാൽ വോട്ട് ഉയർന്നുവെങ്കിലും സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ കോട്ടം സംഭവിച്ചു. പോരാളി ഷാജി, ചെങ്കതിർ, ചെങ്കോട്ട തുടങ്ങിയ പേജുകളെ പരസ്യമായി വിമർശിച്ച് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. പാർട്ടിക്കെതിരായ പ്രചരണങ്ങൾ, പാർട്ടിയും സർക്കാരും മുന്നോട്ട് വയ്ക്കുന്ന പുരോഗമന വികസന കാഴ്ചപ്പാടുകൾ താഴെത്തട്ടിൽ എത്തിക്കാനും പ്രൊഫഷണൽ സംഘം വേണമെന്ന കാഴ്ചപ്പാട് ചർച്ചയായി. അങ്ങനെയാണ് പുതിയ സംവിധാനം എത്തിയത്. ഇതുവഴി വെട്ടുകിളി ഗ്രൂപ്പുകളെ വെട്ടിനിരത്തുകയായിരുന്നു ലക്ഷ്യം. അതേസമയം മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായ M V Nikesh Kumar professional സംഘത്തിന് നേതൃത്വം നൽകി. പക്ഷേ അടിമുടി പാളി. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ സി പി എം ഇനി തുടർ പ്രതീക്ഷ വയ്ക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. എന്നാൽ ഈ സംവിധാനം തുടരാൻ തന്നെയാണ് തീരുമാനം. നികേഷിന് വലിയ തിരിച്ചടി ഉണ്ടായി എന്ന വാദം സി പി എം തൽക്കാലം അംഗീകരിക്കില്ല. ഈ സംവിധാനം തുടരും. പാർട്ടി വിധേയരാകുന്ന സോഷ്യൽ മീഡിയ മാനേജർമാരെ നിയോഗിക്കുക തന്നെ ചെയ്യും. ഇതിന്റെ തലപ്പത്ത് നികേഷുമുണ്ടാകും. സംസ്ഥാന തലം മുതൽ വാർഡ് തലം വരെ വേതനം നൽകി മികവുള്ളവരെ പാർട്ടിക്ക് പുറത്തുള്ളവരെയാണെങ്കിലും നിയോഗിക്കാനാണ് തീരുമാനം. മുമ്പ് അൻപതംഗ പ്രൊഫഷണൽ സംഘമാണ് സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഇത് നൂറാക്കി മാറ്റാനും തീരുമാനിച്ചിരുന്നു. സംഘത്തിൽ I T മാധ്യമ മേഖലകളിലുള്ള ആളുകളെ നിയോഗിക്കാനും തീരുമാനിച്ചു. അതുമായി ഇനിയും സി പി എം മുമ്പോട്ടു പോകും. ആശയപ്രചരണത്തിന് വാർഡു തലത്തിൽ വരെ പ്രൊഫഷണലുകൾ കോർഡിനേറ്ററായി വാട്സപ്പ് ഗ്രൂപ്പുകൾ കൊണ്ടുവരാനും പദ്ധതിയുണ്ടായിരുന്നു. ഇവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ആശയപ്രചരണവും പ്രതിരോധവും എന്നതായിരുന്നു തീരുമാനം. പക്ഷേ ഈ പരീക്ഷണം പാലക്കാട് പാളി. എന്നാൽ ചേലക്കരയിൽ ജയിക്കുകയും ചെയ്തു. അവിടെ you are Pradeep എന്ന സ്ഥാനാർത്ഥിയും മികവാണ് കാഴ്ചവെച്ചത്. പ്രദീപിന് വേണ്ടി സോഷ്യൽ മീഡിയ നടത്തിയത് സമാനമായ ഇടപെടൽ മാതൃകയാകും. ഇനി നികേഷും സംഘവും അതുതന്നെ പിന്തുടരും. നികേഷിനെ കളിയാക്കി സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചരണമുണ്ട്. സി പി എം അനുഭാവികളും നേതൃത്വം നൽകുന്നവരിലുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ പോരാളി ഷാജിയെ പോലുള്ളവരാണെന്ന് സി പി എം പറയുന്നു. പി വി അൻവറിന് വേണ്ടി പോരാളി ഷാജി ഇറങ്ങിയപ്പോഴാണ് പുതിയ സംവിധാനത്തെക്കുറിച്ച് സി പി എം ശക്തമായ ആലോചനകളിലേക്ക് കടന്നത്. ഈ വൈരാഗ്യം വെച്ചാണ് നികേഷിനെ ഇപ്പോഴുള്ളവർ കടന്നാക്രമിക്കുന്നതെന്നാണ് സി പി എം വിലയിരുത്തൽ. മൂന്നാം സ്ഥാനത്താണ് പാലക്കാട് കുറച്ചു കാലമായി സി പി എം. അവിടെ വോട്ട് ഉയരുകയും ചെയ്തു. വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അതിനിയും ഉയരുമായിരുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിലടക്കം നല്ല ഇടപെടൽ സോഷ്യൽ മീഡിയ ടീം നടത്തിയെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ടർ ചാനൽ പണിനിർത്തി M V Nikesh Kumar Azhikode L D F സ്ഥാനാർത്ഥിയായി ഭാഗ്യം പരീക്ഷിച്ചിരുന്നു. പ്രചരണ സമയത്ത് കിണറ്റിൽ വരെ nikesh kumar ഇറങ്ങിയെങ്കിലും മുസ്ലിം ലീഗിന്റെ കെ എം ഷാജിയോട് പരാജയപ്പെട്ടു. ഇനി മാധ്യമരംഗത്ത് ഇല്ല എന്നായിരുന്നു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ nikesh kumar പ്രഖ്യാപിച്ചത്. പിന്നീട് നിലപാട് മാറ്റി നിർത്തി വീണ്ടും റിപ്പോർട്ടറിൽ എത്തി. അവിടെ നിന്ന് മാസങ്ങൾക്ക് മുമ്പ് പടിയിറങ്ങി. പിന്നീട് കണ്ണൂർ സി പി എമ്മിന്റെ ഭാഗമായി. പാലക്കാടിന്റെ മാധ്യമ ചുമതലയും നികേഷിലെത്തി. പെട്ടി വിവാദം പൊട്ടിപ്പുറപ്പെട്ട ഹോട്ടലിൽ നികേഷും താമസിച്ചിരുന്നു. ഈ വിവാദം ആളിക്കത്തിച്ചതിന്റെ പേരുദോഷവുമെത്തി. സി പി എമ്മിലെ സോഷ്യൽ മീഡിയ തലപ്പത്തും അങ്ങേയറ്റം പരാജയമാക്കി M V nikesh kumar. എങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം നവമാധ്യമങ്ങളെ ഒതുക്കുക എന്ന ചുമതല നികേഷ് ഏറ്റെടുക്കും എന്നാണ്.